റിപ്പബ്ലിക് ദിന പരേഡിൽ കരാറുകാരന്റെ വാഹനത്തിൽ അഭിവാദ്യം സ്വീകരിച്ച നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ് ഇപ്പോൾ നവോത്ഥാന കേരളത്തിന്റെ ആദർശത്തിന്റെ ആൾരൂപം. വണ്ടിയുടെ RC book പരിശോധിക്കേണ്ടത് മന്ത്രിയാണോ എന്നാണ് അദ്ദേഹത്തിന്റെ വിനീതമായ ചോദ്യം. ചോദ്യമല്ല, ഇതിന് ഞങ്ങളൊക്കെ പരിഹാസം എന്നാണ് പറയുക. കാരണം താൻ കയറാൻ പോകുന്ന ജീപ്പ് പോലീസ് ജീപ്പ് അല്ലെന്ന് മനസ്സിലാക്കാൻ ഈ മന്ത്രി പുങ്കവന് RC ബുക്കൊക്കെ കാണേണ്ടിയിരുന്നുവെന്ന്. ഇവിടുത്തെ LKG കുട്ടികൾ പോലും പറയും പോലീസ് ജീപ്പ് ഏതാണെന്ന്. പക്ഷെ മന്ത്രിക്ക് അത് മനസ്സിലായില്ലത്രേ. അതുകൊണ്ടാണ് അദ്ദേഹം അതിൽ കേറിയത് എന്നാണ് ന്യായീകരണം. ഈ ന്യായീകരിക്കാനുള്ള റിയാസ് മോന്റെ കഴിവ് ആരിൽ നിന്ന് കിട്ടിയതാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ആല ചാരിയാൽ ചാണകം മണക്കുമെന്നാണ് പ്രമാണം. റിയാസ് പിന്നെയും ചോദിക്കുന്നു, പരേഡിൽ ഉപയോഗിക്കുന്ന വാഹനത്തിൽ മന്ത്രിയുടെ റോൾ എന്താണ്? അതൊരു പിടികിട്ടാപ്പുള്ളിയുടെയോ അധോലോക രാജാവിന്റെയോ വണ്ടിയായാൽ പോലും മന്ത്രിയുടെ ഉത്തരവാദിത്തം ആവുന്നത് എങ്ങനെയാണ്? ചോര കുടിക്കാനുള്ള ചിലരുടെ ആഗ്രഹമാണ് ഈ വിവാദത്തിന് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. ഓ, റിയാസിന്റെ ചോരക്കാണല്ലോ കേരളം കൊതിക്കുന്നത്. ഇനി അങ്ങനെയാണ് റിയാസ് മോൻ കരുതുന്നത് എങ്കിൽ ഓക്കെ. കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലെ വിക്രം മൈതാനിയിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ മന്ത്രി മുഹമ്മദ് റിയാസിന് അഭിവാദ്യം സ്വീകരിക്കാനായാണ് പോലീസ് ഈ കരാറുകാരന്റെ വാഹനം ഏർപ്പാടാക്കിയത്. മാവൂർ സ്വദേശിയായ വിപിൻ ദാസിന്റെ ഉടമസ്ഥതയിലുള്ള കൈരളി കൺസ്ട്രക്ഷൻ എന്ന് പേരെഴുതിയ വാഹനത്തിലാണ് മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചത്. കരാർ കമ്പനിയുടെ പേര് ദേശീയ പതാക ഉപയോഗിച്ച് ഏതാണ്ട് മറച്ച നിലയിലായിരുന്നു. അതേതായാലും നന്നായി. സാധാരണ നിലയിൽ പോലീസിന്റെ തുറന്ന ജീപ്പിലാണ് റിപ്പബ്ലിക് ദിന പരേഡിൽ മന്ത്രിമാരൊക്കെ അഭിവാദ്യം സ്വീകരിക്കാനായി ഉപയോഗിക്കാറുള്ളത്. AR ക്യാമ്പിലെ അസിസ്റ്റന്റ് കമാൻഡിനാണത്രേ ഇതിന്റെ ചുമതല. കോഴിക്കോട്ട് തുറന്ന ജീപ്പ് ഇല്ലാതിരുന്നതിനാലാണ് സ്വകാര്യ വാഹനം ഉപയോഗിക്കേണ്ടി വന്നത് എന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നു. നല്ല കാര്യം. കോഴിക്കോട്ട് മന്ത്രിക്ക് കയറാൻ പോലീസിന്റെ കൈവശം തുറന്ന ജീപ്പ് ഇല്ലായിരുന്നു എന്ന് നാം എല്ലാം അങ്ങ് വിശ്വസിച്ചു പോരെ. ഈ റിപ്പബ്ലിക് ദിനം എന്നത് എന്നാണെന്ന് പോലും ഈ പറയുന്ന കമ്മീഷണർക്ക് അറിയാൻ ഒരു മാർഗവുമില്ലായിരുന്നു. അറിഞ്ഞിരുന്നു എങ്കിൽ അദ്ദേഹം ഒരു തുറന്ന പോലീസ് ജീപ്പ് റെഡിയാക്കുമായിരുന്നല്ലോ. പക്ഷെ ഈ കരാറുകാരൻ പറയുന്നത് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ പോലീസ് തന്റെ വാഹനം ആവശ്യപ്പെട്ടിരുന്നു എന്നാണ്. അപ്പോൾ അതാണ് കാര്യം. റിയാസിന് തോന്നി, അല്ലെങ്കിൽ ഈ പോലീസ് കമ്മീഷണർക്ക് തോന്നി, ഈ പഴഞ്ചൻ പോലീസ് ജീപ്പിൽ ഗാർഡ് ഓഫ് ഓണറിന് പോയാൽ ഒരു ഗമയുണ്ടാവില്ല. കാരണം ഇതൊരു സാധാ മന്ത്രിയല്ലല്ലോ, ഇതൊരു സൂപ്പർ മന്ത്രിയല്ലേ, അതല്ലെങ്കിൽ ഒരു സൂപ്പർ മുഖ്യമന്ത്രിയല്ലേ. അതിന് മന്ത്രിയുടെ തന്നെ വകുപ്പിന് കീഴിലുള്ള കരാറുകാരുടെ സൂപ്പർ ജീപ്പ് ഉണ്ടാകുമല്ലോ, നല്ല ജിൽജിൽ ജീപ്പ്.
കാരണം സൂപ്പർ മുഖ്യമന്ത്രിക്ക് സൂപ്പർ ജീപ്പ് തന്നെ വേണം. പോലീസ് വാഹനം ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ സ്വകാര്യ വാഹനം ഉപയോഗിച്ചതിൽ പ്രോട്ടോകോൾ ലംഘനം ഒന്നുമില്ല എന്നാണ് ഇത് സംബന്ധിച്ച് പറയുന്നത്. അപ്പോൾ ഇനി മുതൽ മറ്റു മന്ത്രിമാർക്കും ഈ മാതൃക തന്നെ സ്വീകരിക്കാവുന്നതാണ്. കാരണം ഇപ്പോൾ കേരളത്തിലെ മറ്റു മന്ത്രിമാർക്കെല്ലാം റിയാസ് ആണല്ലോ മാതൃക. അധോലോക രാജാവിന്റെ വണ്ടി കിട്ടുമെങ്കിൽ, അതല്ലെങ്കിൽ ഒരു പിടികിട്ടാ പുള്ളിയുടെ വണ്ടി കിട്ടുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം പറയാമല്ലോ, ഇത് ആരുടെ വണ്ടിയാണെന്ന് തങ്ങൾക്കറിയാമായിരുന്നില്ല എന്ന്. അക്കാര്യവും റിയാസ് മോൻ തന്നെ ഒരു മുൻ കീഴ്വഴക്കം എന്ന രീതിയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി AK ബാലൻ സഖാവിന് വേണമെങ്കിൽ ഈ ജീപ്പും നമ്മുടെ 1.25 കോടിയുടെ നവകേരള ബസ്സിനൊപ്പം മ്യൂസിയത്തിൽ പ്രദർശനത്തിന് വെക്കാവുന്നതാണ്. നന്നായിട്ട് ആള് കയറും, നന്നായിട്ട് പൈസയും കിട്ടും. നന്ദി, നമസ്കാരം.